കണ്ണൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും? സിറ്റിംഗ് എം പിയും congress അധ്യക്ഷനുമായ k sudhakaran മത്സരിക്കാനില്ലെന്ന് വ്യക്തമായതോടെ ഉയരുന്ന ചോദ്യമാണിത്. കണ്ണൂരിൽ ഇരു മുന്നണിക്കും സ്ഥാനാർത്ഥികൾ പുതുമുഖമായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞതോടെ സ്ഥാനാർത്ഥി ആരെന്നുള്ള ആകാംക്ഷയിലാണ് കണ്ണൂരിലെ വോട്ടർമാർ. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ ശക്തനായ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് നേരത്തെ congress നേതാക്കൾ പറഞ്ഞിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തിയിട്ടും congress സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള സൂചന പോലും നൽകുന്നില്ല. കെ സുധാകരനും വി ഡി സതീശനും ചേർന്ന് നയിക്കുന്ന സമരാഗ്നി ജാഥ ഇന്ന് കണ്ണൂരിലെത്തിയിരിക്കുകയാണ്. കണ്ണൂരിലും മട്ടന്നൂരിലും പൊതുയോഗം നടക്കുന്നുണ്ട്. ജില്ലയിലെത്തുന്ന നേതാക്കൾ ഡി സി സി ഭാരവാഹികളുമായി സ്ഥാനാർത്ഥി വിഷയം ചർച്ച ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. K P C C general സെക്രട്ടറിയും കെ സുധാകരന്റെ സന്തത സഹചാരിയുമായ ജയന്തിന്റെ പേരാണ് ആദ്യം മുതൽ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ സാധാരണ കോൺഗ്രസുകാർക്കിടയിൽ പോലും വേരുകളില്ലാത്ത ജയന്തിനെ ഇറക്കി kannur സീറ്റ് നിലനിർത്തുകയെന്നത് അത്ര എളുപ്പമാവില്ലെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. kannur സീറ്റ് കഴിഞ്ഞ തവണ പിടിച്ചത് കെ സുധാകരന്റെ സ്വീകാര്യത കൊണ്ടാണെന്നും ഇത്തവണ നല്ല സ്ഥാനാർത്ഥിയെ തന്നെ വേണം നിർത്താനെന്നുമാണ് ഉയരുന്ന ആവശ്യം. എ ഐ സി സി വക്താവും kannur സ്വദേശിനിയുമായ shama muhammad സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ ഷമ മുഹമ്മദിന് എന്താണ് കണ്ണൂരിൽ കാര്യമെന്നാണ് ഡി സി സി അധ്യക്ഷൻ martin joseph ചോദിക്കുന്നത്. കണ്ണൂരിൽ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കൾ സ്ഥാനാർത്ഥിയാകുമെന്നാണ് ഡി സി സി വക്താക്കൾ പറയുന്നത്. സാമുദായിക സമവാക്യം പരിഗണിച്ചാൽ കണ്ണൂരിൽ jayandh തന്നെ സ്ഥാനാർത്ഥിയാകും. ഷമ മുഹമ്മദിന് പുറമെ കോൺഗ്രസിന്റെ ജില്ലയിലെ പ്രമുഖ നേതാവായ അബ്ദുൾ റഷീദ് എന്നിവരും പരിഗണനയിലുണ്ട്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാനെത്തിയാൽ കണ്ണൂരിൽ മിക്കവാറും സുധാകരൻ സ്ഥാനാർത്ഥിയാകുമെന്നും കരുതുന്നവരുണ്ട്. എന്തായാലും ബുധനാഴ്ചയോടെ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് congress നേതാക്കൾ പറയുന്നത്. തർക്കം തുടർന്നാൽ കെ സി സി അധ്യക്ഷൻ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സി പി എമ്മിൽ നിന്നും ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നതിലും ഇതുവരെ ധാരണയായിട്ടില്ല. മുൻ മുഖ്യമന്ത്രിയും മട്ടന്നൂർ എം എൽ എയുമായ കെ കെ ശൈലജയെ കണ്ണൂരിൽ പരിഗണിക്കണമെന്ന് സി പി എമ്മിലെ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. അതല്ല, കെ കെ ശൈലജയെ വടകരയിൽ പരീക്ഷിച്ചാൽ സീറ്റ് തിരിച്ചു പിടിക്കാനാകുമെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ സിറ്റിംഗ് എം എൽ എയെ പാർലമെന്റിൽ മത്സരിപ്പിക്കുന്നത് തെറ്റായ സന്ദേശമാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. അതിനാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, dyfi നേതാവ് v k sanoj എന്നിവരും സി പി എമ്മിന്റെ പരിഗണനയിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് പി പി ദിവ്യ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ജില്ലയിൽ ആകമാനം അറിയപ്പെടുന്ന നേതാവാണ് എന്നതിനാലാണ് ദിവ്യയെ സി പി എം നേതൃത്വം പാർലമെന്റിലേക്ക് പരിഗണിക്കാൻ കാരണം. കെ കെ ശൈലജയെ വടകരയിൽ അല്ലെങ്കിൽ കണ്ണൂരിൽ പരിഗണിക്കുന്നു എന്നായിരുന്നു ആദ്യം പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ താൻ പാർലമെന്റിലേക്ക് മത്സരിക്കാനില്ലെന്ന് k k shailaja പാർട്ടിയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്.